Uyango sendezi mwakile kutusenga sana nena vinira chechemekwe. Uyango sendezi mwakile kutusenga sana nena vinira chechemekwe. Abakeri.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് C M I Kenyan mission ആരംഭിക്കുന്നത്. മച്ചോക്കസ് രൂപതയുടെ തലവനായിരുന്ന അഭിവന്യ ഉർബാനോസ് കിയോക്കോ പിതാവാണ് സി എം ഐ സഭയിൽ നിന്ന് ഒരു വൈദികനെ ആഫ്രിക്കയിലെ, പ്രത്യേകിച്ച് കെനിയയിലെ ഫേമസ് സ്കൂളായ കബ എന്നുള്ള സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. തുടർന്ന് ഒരു വർഷത്തിന് ശേഷം ബഹുമാനപ്പെട്ട ജോസ് കല്ലേലിയച്ചൻ അദ്ദേഹത്തെ അനുധാവനം ചെയ്തു. രണ്ട് വൈദികരായപ്പോൾ അഭിവന്യ പിതാവ് നമുക്ക് കബ സ്കൂളിനടുത്തുള്ള ബിയൂണി എന്ന് പറയുന്ന ഒരു mission, ഒരു ഇടവക നമ്മെ ഏൽപ്പിച്ചു. കല്ലേലി അച്ഛനെയും ജോയ് കളപ്പറമ്പത്ത് അച്ഛനെയുമാണ് സി എം ഐ African മിഷൻ്റെ പൈനിയേഴ്സായിട്ട് ഞങ്ങൾ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും. അതിൽ ബഹുമാനപ്പെട്ട എഡ്വേർഡ് അച്ഛനും ജോയ് കളപ്പറമ്പത്ത് അച്ഛനും ദിവംഗതരായി. ബിയൂണി മിഷനിൽ നിന്ന് നമ്മൾ ആരംഭിച്ച സ്റ്റേഷൻസാണ് ദോഞ്ഞസബുക്ക്, ഹുങ്ക പാരിഷുകൾ. ഇരുപത്തെട്ട് ഔട്ട് സ്റ്റേഷൻസ് ബിയൂണി mission ഉണ്ടായിരുന്നു. അതിലെ ദോഞ്ഞസബുക്കും ഹുങ്ക പാരിഷും പിന്നീട് തനിച്ചുള്ള ഇടവക ദേവാലയങ്ങളായി ഉയർത്തപ്പെട്ടു.
ഈ ഹൗസിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇത് നൈറോബി സിറ്റിയുടെ ഏകദേശം അടുത്താണ്. കാരൻ ഹൗസ് എന്ന് പറയും. ഇവിടെ നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, അര ഏക്കറേ ഉള്ളൂ. ഇവിടെ ബ്രദേഴ്സിന് അത്രയധികം എക്സ്പോഷർ ഇല്ല. എങ്കിലും അവധിയിൽ സാറ്റർഡേയിലും വീക്കെൻഡിൽ അവർക്ക് സഹായിക്കാനായിട്ട് നമ്മുടെ തന്നെ പാരീഷുകളിലേക്ക് പോകുന്നു. അതിനേക്കാളുപരി നമ്മൾ ഇവിടെ നിന്ന് ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവിടെ നിന്നുള്ള കുട്ടികളെ എടുത്തതിന് ശേഷം അവർ ലാറ്റിൻ റൈറ്റിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് സി എം ഐ സഭയ്ക്ക് ഒരു ലാറ്റിൻ ഹൗസ് ആവശ്യമാണെന്ന് മനസ്സിലാക്കി അതിന് അന്നത്തെ അധികാരികളുടെ നേതൃത്വത്തിൽ നമുക്ക് ഒരു ഹൗസ് ആവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഹൗസിനെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഈ ഹൗസിന് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ സി എം ഐ സഭയിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആദ്യത്തെ ലാറ്റിൻ ഹൗസാണ്. ഇതിലെ മെമ്പറായിരിക്കുന്ന, അതായത് സെൻറ്റ് തോമസ് റീജിയനിലെ മെമ്പറായിരിക്കുന്ന എല്ലാവരും ഈ ഹൗസിനോട് അസ്ക്രൈബ് ചെയ്താൽ എല്ലാവർക്കും ലാറ്റിൻ റൈറ്റിലേക്കും കൂടിയുള്ള പ്രവേശനം, അതായത് ബൈറിച്വലിസം ലഭിക്കും. അങ്ങനെയുള്ള പ്രാധാന്യം കൂടി ഈ ഹൗസിനുണ്ട്. ഇപ്പോൾ ചമ്മാച്ചന്മാരുടെ ചാർജായിട്ടും ഹൗസിൻ്റെ ചാർജായിട്ടും പീറ്റർ മുറ്റീൻ്റെ എന്ന അച്ഛനാണ്. അതിനു മുൻപ് ഞാനായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഫോർമേഷൻ്റെ ബ്രദേഴ്സിനെ സഹായിക്കാവുന്ന രീതിയിലാണ് ഈ ഹൗസ് പണിതത്. നമുക്ക് പല സ്ഥലത്തുനിന്നും കുട്ടികളെ കിട്ടുന്നുണ്ട്. കോയമ്പത്തൂർ പ്രോവിൻസ്, സി എം ഐ പ്രോവിൻസിലെ ചെമ്മാച്ചന്മാരും അതുപോലെ തന്നെ മറ്റ് കേരളത്തിലുള്ള പ്രോവിൻസിലെ ചെമ്മാച്ചന്മാരും ഇടയ്ക്ക് നമ്മുടെ ഈ ഹൗസിലേക്ക് വന്ന് ആഫ്രിക്കൻ ഫോർമേഷൻ ലഭിക്കാനായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള സൗകര്യം കൂടി ഈ ഹൗസിനുണ്ട്.
This house was started in twenty seventeen, and in twenty nineteen, it was blessed by Reverend Kamau, the Auxiliary Bishop of Nairobi. At present, we have three theologians and one deacon. Two batches have already passed through the formation in this house, and currently I have priests working in different areas. The purpose of making this theological house here was to fulfill as a congregation to have a Latin house here in Kenya. And this was a bold step since we built the congregation has its origin from India. Having a Latin house here in Kenya was an added advantage. Therefore, the main purpose of this house is to get formation of the Latin Rite brothers who are from Kenya and also from Africa.
And at the same time, it was a requirement that since we belong to the, to the congregation which has a background from Syro Malabar Rite, we who are in Kenya, though we have the binocular right to have such a house.
Gather to yourself all your children scattered throughout the world, to our departed brothers and sisters, and to all who were pleading to you and their passing from this life.
Here in this house, we are two fathers, I, Father Peter, and uh, Father Johnny. The brothers who are here, they attend their classes in Hekima University College. On weekends, they assist in different parishes. This house acts as a catalyst for also the brothers from India who wish to work in the diocese which have a Latin Rite Foundation. So they are coming here to study here is to incorporate them so that they may have an advantage and also knowledge in the Latin Rite, so that when they go out, they can serve the people in different parishes. Of course, here in Kenya, we use the Latin Rite and we have a number of parishes. The region is growing. Therefore, the need of having such a Latin house and Latin formation here in Kenya.
വിശുദ്ധ ചാവറ പിതാവിൻ്റെ ചൈതന്യമനുസരിച്ച് നാം എവിടെ പോയാലും ജനങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് നേതൃത്വം നൽകുക, അവരെ വിദ്യാഭ്യാസത്തിൽ ഉയർത്തുക, അനാഥരെയും രോഗികളെയും ശുശ്രൂഷിക്കുക. ഇതാണ് കെനിയയിൽ സി എം ഐക്കാർ ചെയ്യുന്ന പ്രധാനപ്പെട്ട mission പ്രവർത്തനം.
ഈ സ്കൂള് രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ തുടങ്ങി. ഇപ്പോൾ ഇവിടെ അറുന്നൂറ്റി മുപ്പത് കുട്ടികളാണ് ഈ സ്കൂളിൽ ഉള്ളത്. കെനിയൻ സിലബസിൽ പഠിപ്പിക്കുന്ന ഈ സ്കൂളിൽ എല്ലാ കുട്ടികളും കെനിയൻ സിറ്റിസൺസാണ്. ചുരുക്കമായിട്ട് ടാൻസാനിയ, ഉഗാണ്ട തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുമുണ്ട്. ഈ സ്കൂളിലെ കുട്ടികളിൽ നല്ലൊരു ശതമാനം കുട്ടികളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവരുണ്ട്. കെനിയയുടെ സംസ്കാരത്തിൽ സിംഗിൾ മദേഴ്സ് ആണ് മിക്കവാറും കുട്ടികൾക്ക് ഉള്ളത്. കുടുംബ പശ്ചാത്തലങ്ങൾ പലപ്പോഴും അധികം എൻകറേജിങ് ആയിട്ട് തോന്നാറില്ല. എങ്കിലും ഇപ്പോൾ വിദ്യാഭ്യാസത്തിന് ഇവർ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനും സ്വഭാവ രൂപീകരണത്തിനും നല്ല സംസ്കാരത്തിൽ വളരുന്നതിനുമൊക്കെ അവരെ സഹായിക്കുന്നുണ്ട്. അതിൻ്റേതായൊരു ഗുണം ഞങ്ങളിവിടെ അനുഭവിക്കുന്നുമുണ്ട്.
ആദ്യം ഉണ്ടായിരുന്ന കുട്ടികളിൽ നിന്നും അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഏറെ വ്യത്യാസം ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നു. ടീച്ചേഴ്സും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരമായി പഠനത്തിൽ പുറകോട്ട് നിൽക്കുന്ന കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിച്ച് അവർക്ക് വേണ്ടി കൂടുതൽ സമയം ചിലവഴിക്കാനായിട്ട് ഈ ടീച്ചേഴ്സ് ഉത്സാഹം കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിന് ഇപ്പോൾ നല്ല സ്ട്രെങ്ത് ഉണ്ട്. ധാരാളം കുട്ടികൾ വരുന്നുണ്ട്. പുതിയ അഡ്മിഷൻസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. കുട്ടികളുടെ അക്കാഡമിക്കായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, അവരുടെ കലാപരമായ കഴിവുകളും മറ്റു സിദ്ധികളുമൊക്കെ വളർത്തുന്നതിനും ഞങ്ങളിപ്പോൾ സമയം കണ്ടെത്തുന്നു, കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു. അതിനാൽ കുട്ടികൾക്കും അവരുടെ ഒരു സെൽഫ് എസ്റ്റീം, ഒപ്പം തന്നെ സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഈ സ്കൂൾ തുടങ്ങുമ്പോൾ വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ ക്ലാസ്സിലും മൂന്നും നാലും അഞ്ചും കുട്ടികൾ മാത്രമായിട്ട് ഈ സ്കൂൾ മുമ്പോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫാദർ അജിത്ത് ഈ സ്കൂളിൻ്റെ ഡയറക്ടറായിട്ട് സ്ഥാനമേറ്റെടുത്തത്. എന്തുകൊണ്ടാണ് നമ്മുടെ സ്കൂളിന് സ്ട്രെങ്ത് കുറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ കൂടുതൽ കുട്ടികൾ വരാത്തത് എന്നുള്ള ഒരു പഠനം നടത്തി. പലപ്പോഴും കുട്ടികളിലേക്ക് ഞങ്ങൾ ഇറങ്ങി ചെല്ലുന്ന, അല്ലെങ്കിൽ ടീച്ചേഴ്സ് അവരെ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഭാഗങ്ങളിൽ അല്പം കുറവ് ഞങ്ങൾ മനസ്സിലാക്കി. അതിനുള്ള റെമഡിയൽ വർക്കുകൾ ഞങ്ങൾ ചെയ്തു. ഒപ്പം തന്നെ സാമ്പത്തികമായി തീരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ, കുറച്ച് അധികം ഉൾഗ്രാമങ്ങളിൽ നിന്നുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് അവർക്ക് എല്ലാ ഭക്ഷണവും വസ്ത്രവും അവരുടെ എല്ലാ ആവശ്യങ്ങളും ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുത്ത് ഞങ്ങളിവിടെ പഠിപ്പിക്കാൻ തുടങ്ങി. ആ കുട്ടികളിലൂടെ ഒരു വലിയ ദൈവാനുഗ്രഹം ഈ സ്കൂളിന് കൈവന്നതായിട്ട് എനിക്ക് പറയാൻ കഴിയും.
വിശുദ്ധ ചാവറ പിതാവിൻ്റെ ചൈതന്യം അനുസരിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കെനിയയിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകിയത്. എല്ലാ പള്ളിയോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ നമുക്കുണ്ട്. പതിനൊന്ന് സ്ഥാപനങ്ങൾ നമുക്ക് കെനിയയിലുണ്ട്. ഈ പതിനൊന്ന് സ്ഥാപനങ്ങളോട് ചേർന്നുകൊണ്ട് നമ്മൾ ഒമ്പത് സ്കൂളുകൾ നടത്തുന്നുണ്ട്, വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. Boys and girls boarding school. ഈ ഒമ്പത് സ്കൂളിനോട് ചേർന്നുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അജ്ഞതയാണ് കെനിയയിലെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം അല്ലെങ്കിൽ ഡിഫക്റ്റ്. അതിനെ നികത്തുക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ള വിശുദ്ധ ചാവറ പിതാവിൻ്റെ ചൈതന്യമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആരംഭം മുതൽ എല്ലാ സ്കൂളുകളിലും നമ്മൾ കേരളത്തിൽ നിന്ന് സന്യാസിനി സഭയിൽപ്പെട്ട അംഗങ്ങളെയാണ് കൊണ്ടുവന്നത്.
രണ്ടായിരത്തിലാണ് Mount Sinai C M I school ആരംഭിക്കുക. നൈറോബിയുടെ അടുത്തുള്ള വളരെ പ്രസിദ്ധമായ ഒരു സ്ഥാപനമാണ്, ഒരു സ്കൂളാണ് Mount Sinai C M I school. Mixed boarding സ്കൂളാണ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. ഇന്ന് അഞ്ഞൂറ്റി അമ്പതോളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
I am head teacher of Mount Sinai C M I School, Syokimau. Now, almost, uh, five years I have worked here. The stories that God writes for us take us down various paths. No matter where you are on the journey, there is a plan and a purpose to what you experience. So my experience in Kenya is so wonderful. I feel so proud and happy to be with Kenyan children as I am part and parcel of their journey. I feel that they are more close to God than us Malayalis, because I have seen and experienced the way they conduct the liturgy, so active and alive, so energetic and enthusiastic that they reach God whenever they worship and pray together. And second thing, I have seen they are very open people, so loving and approachable. If we are humble enough, they accept us very well and make us feel at home with them. And I feel that, uh, they are destined by God, God's people, whom we are able to share God experience, what we have experienced. And I have felt that I am able to do something for these children of Kenya by imparting my little knowledge and God experience with love and dedication. I feel so committed and wanted to do more for them because they are children of God.
രോഗം കെനിയയിലെ മറ്റൊരു വലിയ ദുരന്തമായിരുന്നു. അതിനുവേണ്ടി നമ്മൾ രണ്ട് സ്ഥാപനങ്ങൾ, മെൻ്റലി ആൻഡ് ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് രണ്ട് സ്ഥാപനങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. സെൻറ്റ് മേരീസ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ, നൂറ്റി ചില്ലാനം കുഞ്ഞുങ്ങൾ അവിടെ താമസിക്കുകയും പഠിക്കുകയും വിവിധങ്ങളായ ജോലികൾ അഭ്യസിക്കുകയും ചെയ്യുന്നു.
അടുത്ത കാലത്ത് നാം ആരംഭിച്ചിരിക്കുന്ന മറ്റൊരു സ്ഥാപനമാണ് ഹുഡുമ എന്ന് പറയുന്ന ആതുര വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനം. അത് കിബിക്കോ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലം പോൾ ചുമ്മാരച്ചൻ്റെ സ്വപ്ന പദ്ധതിയായ ഹുഡുമ പ്രോജക്റ്റ് സർവീസ് ചെയ്യാൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. പ്രധാനമായും അച്ഛൻ്റെ സുഹൃത്തുക്കളും ബെനഫാക്ടേഴ്സുമായിട്ടുള്ളവരിൽ നിന്ന് സംഭാവനകൾ പിരിച്ച് കൂട്ടിവെച്ച് അച്ഛൻ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. ചുമ്മാരച്ചൻ കാലങ്ങളായി സമ്പാദിച്ചിട്ടുള്ള ഓരോ മണിയും ഓരോ പൈസയും നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു വെച്ച് ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. സ്ഥലം മേടിച്ചതും കെട്ടിടം പണിതതും എല്ലാം അച്ഛൻ്റെ അക്ഷീണ പരിശ്രമത്തിൻ്റെ ഫലമാണ്. സ്വന്തം കൈ ആരോഗ്യവും ആയുസ്സും ഈ സ്ഥാപനത്തിന് വേണ്ടിയും പ്രസ്ഥാനത്തിന് വേണ്ടിയും അച്ഛൻ ചെലവഴിച്ചിരിക്കുന്നത്.
Huduma, as we know, is service. The aim of this uh, project is to reach out to the underprivileged. And we, as the priest, we have been called to reach out, especially to those who are marginalized in different ways. And the aim of this project is to empower those who are underprivileged, and especially those children and the persons who have no that power.
ഇന്ന് നമുക്ക് കെനിയയിലെ ഒമ്പത് സ്കൂളുകളും പതിനൊന്ന് സ്ഥാപനങ്ങളും രണ്ട് ആതുര ആലയങ്ങളും ഒരു റിട്രീറ്റ് സെൻറ്ററും ഉണ്ട്. എമ്മാവൂസ് റിട്രീറ്റ് സെൻറ്റർ എന്നാണ് അതിനറിയപ്പെടുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും മാസത്തിൻ്റെ ആദ്യത്തെ ശനിയാഴ്ചയും നൂറുകണക്കിന് ജനങ്ങൾ അവിടെ വരികയും പ്രാർത്ഥിക്കുകയും കൗൺസിലിംഗ് സ്വീകരിക്കുകയും ചെയ്യുന്നു. മുറാങ്ങ രൂപതയിലുള്ള ആ സ്ഥാപനം അവിടുത്തെ ജനങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ്.
ഈ ഭാഗത്തുള്ളവർക്ക് അല്ലെങ്കിൽ മക്കുടാനുള്ളവർക്ക് വളരെയധികം ആധ്യാത്മികമായിട്ടൊരു ഉണർവ് നൽകുവാൻ തോട്ടാപ്പള്ളിച്ചന് സാധിക്കുകയുണ്ടായി. നമ്മുടെ ഈ സ്കൂൾ തുടങ്ങിയിരിക്കുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. ബഹുമാനപ്പെട്ട ജോൺ തോട്ടാപ്പള്ളിയച്ഛനാണ് ഈ സ്കൂൾ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം പതിനഞ്ച് വർഷം പിന്നിടുകയാണ്. ഈ പതിനഞ്ച് വർഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെയധികം നമുക്ക് അഭിമാനപൂർവ്വമായിട്ട് പറയാൻ സാധിക്കും.
ഈ മക്കുട്ടാന എന്ന് പറഞ്ഞ സ്ഥലം ഒരു ഹൈവേക്ക് അടുത്താണെങ്കിലും അത്ര ഡെവലപ്മെൻറ്റ്സ് ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ആ ഒരു സ്കൂള് തോട്ടാപ്പള്ളിച്ചൻ്റെ വളരെയധികം കഠിനാധ്വാനത്തിൻ്റെ ഫലമായി സ്കൂൾ വന്നതോട് കൂടിയിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ തോട്ടാപ്പള്ളിച്ചനിലൂടെ ദൈവം ഇവിടെ ഒരുക്കുകയുണ്ടായി.
Kama siyo wewe Yesu, ningekuwa wapi mimi? Kama siyo wewe Yesu, ningekuwa wapi mimi? Umejaa, umejawa na rehema, na rehema tele. Umejaa, umejawa na rehema, na neema tele Bwana. Kama siyo kifo chako, ningekuwa wapi mimi? Kama siyo kifo chako, ningekuwa wapi mimi? Umejaa, umejawa na rehema, na neema tele. Umejaa, umejawa na rehema, na neema tele Bwana.